വരൾച്ച കൂടുന്നു കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ് പത്തോളം കുടുംബങ്ങൾ വെള്ളമില്ലാത്തതിനെ തുടർന്ന് വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല എന്നും പരാതിയുണ്ട് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ജവഹർ കോളനിയിലാണ് മനുഷ്യജീവനുകൾ നരകയാതന അനുഭവിക്കുന്നത് അധികാരികളോട് പലവട്ടം പറഞ്ഞിട്ടും യാതൊരു പരിഹാരവും ഉണ്ടാകുന്നില്ല എന്നാണ് ഇവർക്ക് പറയാനുള്ളത് വൈകുന്നേരം അഞ്ചു മണിക്ക് ഞങ്ങൾക്ക് പുഴയ്ക്ക് പോകണം എല്ലാവരും പണി കയറി വന്നിട്ടാണ് കുളിക്കാൻ പോവുക കുട്ടികളെയും കൂട്ടിയിട്ട് വൈകുന്നേരം ഏഴ് മണിയാവുമ്പോൾ പുഴേന്ന് തിരിച്ചു വരാനെ ആന ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട് പേടി ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട് അതുകൊണ്ട് വെള്ളത്തിന് എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് കണ്ടു രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം താണ്ഡവമാടിയ നിലമ്പൂർ മതിൽമൂലയിലെ എസ് സി കോളനി നിവാസികളാണ് വെള്ളമില്ലാതെ നരകയാതന അനുഭവിക്കുന്നത് പ്രളയവും മണ്ണിടിച്ചിലും ബാധിച്ച പത്തോളം കുടുംബങ്ങളെ സർക്കാർ മുൻകൈയ്യെടുത്താണ് നിലമ്പൂർ വെളിയം തോട് ജവഹർ കോളനിക്ക് സമീപം പുനരധിവസിപ്പിച്ചത് എന്നാൽ കുളിക്കുവാനോ കുടിക്കുവാനോ ഒരു തുള്ളി വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ് ഈ മനുഷ്യർ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്നൊരു പരാതിയുമായിട്ടാണ് ഞങ്ങളിവിടെ സന്ദർശിച്ചിട്ടുള്ളത് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിൻ്റെ ഭാഗമായി പുനരധിവാസ പാക്കേജിലൂടെ ഇവരെ മാറ്റി താമസിപ്പിച്ചിരിക്കുന്ന ഒരു ഏരിയ ആണിത് എന്നാൽ ഇന്ന് വരെ അത് കഴിഞ്ഞതിന് ശേഷം ആ പാക്കേജ് പാസ് ആക്കുക അതിനുശേഷം ഇവിടുത്തെ ഗവൺമെന്റ് ഇവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കാൻ തയ്യാറല്ല ഇപ്പോൾ ഈ പ്രളയം വന്നല്ല ഇപ്പോൾ ഈ വരൾച്ച വന്നതിന് ശേഷം ഇവർക്ക് കുടിവെള്ളത്തിൽ തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കുകയാണ് ഇവർ അടുത്ത ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്തുള്ള കിണർ ആശ്രയിച്ചു കൊണ്ടാണ് ഇപ്പോ ഇവർ വെള്ളം കൊണ്ടുവരുന്നത് വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകണെങ്കിൽ പോലും അവർക്ക് അത് അടിസ്ഥാന സൗ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള ഒരു സൗകര്യ വെള്ള സൗകര്യം ഇപ്പോൾ ഇല്ല നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ നിന്നും സ്കൂളിലേക്ക് പോകുന്നുണ്ട് എന്നാൽ വെള്ളമില്ലാത്തതിനാൽ കുളിക്കുവാനോ മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് അതിനാൽ തന്നെ ഇവിടെ നിന്നും മിക്ക വിദ്യാർത്ഥികളും സ്കൂളിൽ പോകുന്നില്ല എന്ന് കോളനി നിവാസികൾ പറയുന്നു പ്രളയത്തിൽ ഇങ്ങോട്ട് മതി ഇങ്ങോട്ട് മാറ്റി പാർപ്പിച്ചിട്ടുള്ളതാണ് അപ്പോൾ അതിനെട്ട് മുതൽ ഇവിടെ വരാഴ്ചയും അതേപോലെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളും ഞങ്ങൾ ആരൂപപ്പെട്ടുള്ളത് അവിടെ താഴെ മെയിൻ റോഡിൻ്റെ അവിടുന്ന് ഒരു കണറ്റിൽ നിന്ന് മോട്ടർ ഇട്ടാണ് ഞങ്ങൾ അടിക്കുന്നത് വെള്ളം അടിക്കുന്നത് അപ്പോൾ അതിൽ കാരണം ഏറി വന്നാൽ ഒരു രണ്ട് മൂന്ന് കുടം വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ വെള്ളം കഴിഞ്ഞ് മോട്ടർ ഓഫായി അതേപോലെ ഇപ്പോൾ രാവിലെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളുണ്ട് കുട്ടികളും ഒക്കെ വെറുതെ തല കൈകൊണ്ട് വെള്ളം ഇതാക്കിയിട്ട് മോൻ കഴുകി കൈയും കാലം കഴുകിയിട്ടാണ് സ്കൂളിൽ പോകണം കുളിക്കാനുള്ള വെള്ളം ഇവിടെ ഇല്ല കുടിക്കാനോ ഭക്ഷണത്തിനോ ബാത്റൂമിൽ പോകാനോ ഒന്നിനും ഇവിടെ വെള്ളം തീരെ കിട്ടില്ല അതേപോലെ പാർട്ടിക്കാർ അങ്ങനെയുള്ള ആരും ഇടയ്ക്ക് തിരിഞ്ഞു നോക്കണോ എന്താ പറയുക ഒരു ആനു ഈ ഒരു ഇങ്ങനൊരു വീട് ഒൻപത് വീട് പാടുള്ളതായിട്ട് ഒരു ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കിട്ടാറില്ല എന്തെങ്കിലും ഒരു കൂടിയിട്ട് നാളുകളായി അധികാരികളോട് ജലക്ഷാമത്തെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട് ഇന്ന് ശരിയാക്കാം നാളെ ശരിയാക്കാം എന്ന പതിവ് പല്ലവിയല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല എന്നാണ് കോളനി നിവാസികളുടെ ആരോപണം മാർച്ചായതോടെ ജലക്ഷാമം അതീവ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് മീനച്ചൂടിൽ നാടും നഗരവും വരണ്ടുണങ്ങി പുഴയിലും ജലസംഭരണികളിലും ജലമെന്നത് പേരിനു മാത്രമായി ജലലഭ്യത ഉറപ്പുവരുത്താൻ സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും ഊർജിത പ്രവർത്തനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു ഷക്കിനാനൂസ് മലപ്പുറം